നമസ്കാരം. കിളിമാനൂരിൽ വൃദ്ധനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ Parassala S H O C I അനിൽകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. കേസുമായി ബന്ധപ്പെട്ട് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അപകടശേഷം കാർ നിർത്താതെ അനിൽകുമാർ കടന്നു കളഞ്ഞിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് അനിൽകുമാറിനെ തിരിച്ചറിഞ്ഞത്. അലക്ഷ്യമായി അമിത വേഗത്തിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കി, നിർത്താതെ പോയി എന്നീ കുറ്റങ്ങൾക്കാണ് അനിൽകുമാറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ ഏഴാം തീയതിയാണ് അനിൽകുമാറിന്റെ വാഹനമിടിച്ച് രാജൻ എന്നയാൾ മരിച്ചത്. സംഭവത്തിൽ അനിൽകുമാർ ആദ്യം കുറ്റം സമ്മതിച്ചിരുന്നു. ഒരാൾ വാഹനത്തിന്റെ സൈഡിൽ ഇടിച്ചു വീണുവെന്നും തുടർന്ന് അയാൾ എഴുന്നേറ്റ് നടന്നു പോയി എന്നുമായിരുന്നു അനിൽകുമാർ പറഞ്ഞത്. പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് അനിൽകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഭവ ദിവസം മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെയാണ് പാറശാല സ്റ്റേഷൻ വിട്ട് അനിൽകുമാർ തട്ടത്തുമലയിലെ വീട്ടിൽ പോയത്. അനുമതിയില്ലാതെ പോയതുകൊണ്ടാണ് അപകടമുണ്ടായിട്ടും നിർത്താതെ പോയത് എന്നാണ് വിവരം. അപകടശേഷം തെളിവ് നശിപ്പിക്കാനായി വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിരുന്ന കാർ കിളിമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. നേരത്തെ അനിൽകുമാറിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ നിലനിൽക്കില്ലെന്നും കോടതി പറഞ്ഞിരുന്നു. വാഹനമിടിച്ചതിന് നേരിട്ടുള്ള തെളിവുകളോ സാക്ഷിമൊഴികളോ സി സി ടി വി ദൃശ്യങ്ങളോ ലഭ്യമല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തിരുവനന്തപുരം ഫാസ്റ്റ് ട്രാക്ക് കോടതി മൂന്ന് ഈ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് കോടതിയുടെ വിധി. എന്നാൽ അന്തിമ വിധിയിൽ ഈ വാദങ്ങളും കോടതി തള്ളുകയാണ്. കിളിമാനൂർ ചേണിക്കുഴി സ്വദേശിയായ രാജനാണ് അമിത വേഗതയിലെത്തിയ അനിൽകുമാറിന്റെ വാഹനമിടിച്ച് മരിച്ചത്. അരമണിക്കൂറോളം രാജൻ ചോര വാർന്ന് വഴിയിൽ കിടന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. കേസിൽ അനിൽകുമാറിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. റൂറൽ എസ് പിയുടെ ശുപാർശയെ തുടർന്നായിരുന്നു നടപടി. രാജനെ ഇടിച്ചത് പാറശാല എസ് എച്ച് ഒ അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണെന്ന് തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചുവെന്ന് പോലീസ് കോടതിയെ അറിയിച്ചിരുന്നു. തിരുവല്ലം ടോൾ പ്ലാസ കടന്നുപോകുന്ന ദൃശ്യങ്ങളാണ് ഇത് സംബന്ധിച്ച് ലഭിച്ചത്. അപകടത്തിന് ശേഷം വാഹനം വർക്ക്ഷോപ്പിൽ പെയിന്റ് ചെയ്യുകയും മിറർ മാറ്റുകയും ചെയ്ത ശേഷം സ്റ്റേഷനിൽ എത്തിച്ചതായും അന്വേഷണ സംഘം ആരോപിച്ചിരുന്നു.